ഇപ്പോൾ അങ്ങ് പറഞ്ഞു ഓൺലൈനിൽ നിരവധി ആളുകൾ പഠിക്കുന്നുണ്ടോ എന്ന്. ഈ തന്ത്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പൂജകളുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി മുദ്രകൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഓൺലൈൻ ക്ലാസ്സുകളിൽ എങ്ങനെയാണ് ഈ മുദ്രകളൊക്കെ പഠിക്കുന്നത്? അതിന് പ്രായോഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നേരിടാറുണ്ടോ ഈ പഠിക്കുന്ന ആളുകൾക്ക്? അല്ല, അങ്ങനെ പഠിക്കുന്ന ആളുകളെ നേരിട്ടുള്ള പരിശീലനത്തിനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ? എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
പൂജകളെന്ന് പറയുന്നത് പ്രായോഗികമായി ചെയ്തു പഠിക്കേണ്ടതാണ്. മന്ത്രങ്ങളാണെങ്കിൽ കേട്ടു പഠിക്കേണ്ടതുമാണ്. അങ്ങനെയുള്ള പൂജ ഓൺലൈനിൽ പഠിക്കാൻ പറ്റുമോ? നല്ല ചോദ്യമാണ്. പറ്റും. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളായിരിക്കണം പഠിതാവ്. എങ്കിൽ മാത്രമേ അത് പഠിക്കാൻ പറ്റൂ. മന്ത്രങ്ങളായാലും ക്രിയകളായാലും ഒരു പരിധിവരെ അവരവരുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ കണ്ടുപഠിക്കാൻ പറ്റും. ഒരു നിശ്ചിത സമയത്ത് ആണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. ആ സമയത്ത് ഓൺലൈനിൽ നേരിട്ട് വരണം. അത് മാത്രമല്ല, അന്ന് പഠിപ്പിക്കുന്ന ആ വീഡിയോകൾ അതെല്ലാം റെക്കോർഡ് ചെയ്തതാണ്. എത്ര തവണ വേണമെങ്കിലും അവർക്ക് ആവർത്തിച്ച് കണ്ടുപഠിക്കാനുള്ള സൗകര്യമുണ്ട്, പഠിക്കുന്ന കാലയളവ് വരെ. അതുകൂടാതെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ മന്ത്രവിദ്യാപീഠത്തിൽ നേരിട്ട് വന്ന് അവർക്ക് ചെയ്യാനും പ്രായോഗികമായി പരിശീലിക്കാനുള്ള സൗകര്യമുണ്ട്. വെറുതെ ഓൺലൈനിൽ ക്ലാസ് എടുത്ത് പോവുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ പോലും ആ പഠിക്കുന്ന പഠിതാവ് പഠിക്കുന്നുണ്ടോ, അവർ ചെയ്യുന്നുണ്ടോ, അവർ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയാണ് പോകുന്നത്. മന്ത്രങ്ങളാണെങ്കിൽ പരമാവധി ചൊല്ലിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ധാരാളം ആളുകളുണ്ട് എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ പരിശീലനവും നൽകുന്നുണ്ട്. ഇതുകൂടാതെ പലരും ഈ വിഷയം എന്താണെന്ന് അറിയാൻ വേണ്ടി പഠിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ പകുതിയിൽ കൂടുതൽ ആളുകൾ അത്തരത്തിലുള്ളവരാണ്. അവർക്ക് ഓരോ പൂജകളും ഒരു പാഷൻ എന്ന വണ്ണം മനസ്സിലാക്കുവാൻ വേണ്ടി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. പോലീസ് ഉദ്യോഗസ്ഥരും ജഡ്ജിമാരും ഡോക്ടർമാരും എന്ന് വേണ്ട പല മേഖലയിലുള്ളവരും ഈ തരത്തിലുള്ള പൂജകളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാറുണ്ട്. ഇതുകൂടാതെ വിദേശ രാജ്യങ്ങളിലുള്ളവരും ധാരാളമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിലുണ്ട്. മാത്രമല്ല, തെലുങ്കിലും കന്നഡയിലും തമിഴിലുള്ളവരും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ പൂജ പഠിക്കാനായിട്ടുണ്ട്. അവരിൽ പലരും ഇവിടെ വന്ന് ചെയ്ത് കാണിക്കുകയും അതിനകത്തിലുള്ള തെറ്റുകൾ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ തെലുങ്കാനയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ വന്നവർ പഠിച്ച് ചെയ്ത് കാണിക്കുന്നത് വീഡിയോയായി ഇട്ടിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളി പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും ഭംഗിയായി അവർ പരിശ്രമിക്കുകയും പഠിക്കുകയും ചെയ്ത് കാണിക്കുകയും ചെയ്ത് കാണുന്നുണ്ട്. അതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ഓൺലൈനായി പഠിക്കുന്നതിനപ്പുറം പ്രായോഗികമായ എല്ലാ പരിശീലനവും നൽകുമ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ശരിയായി പഠിച്ചാൽ നന്നായിട്ടൊരു മേശാന്തിയാകാൻ സാധിക്കും. പാഷന് വേണ്ടി പഠിക്കുന്നവർക്കാണെങ്കിലും ഓരോ പൂജയും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിലെന്തൊക്കെ കുഴപ്പമുണ്ടോ അതൊക്കെ തിരുത്തി നല്ല ഭംഗിയായി ചെയ്യാനുള്ള പരിശീലനമാണ് നമ്മുടെ ഓൺലൈനിലും നൽകുന്നത്.